നമ്മുടെ ഓരോ മനുഷ്യന്റെ എല്ലാ ജീവിതത്തിന്റെ ഐശ്വര്യങ്ങളും അവരുടെ പണിയായുധങ്ങളിൽ നിന്നാണ് എൻ്റെ വിശ്വാസം, എല്ലാവരെയും വിശ്വാസം. ഓരോരോ ജോലി ആയുധങ്ങൾ, പണിയായുധങ്ങൾ വെച്ചിട്ട് നമ്മൾ തിരുവോണ ദിവസം നമ്മൾ പൂജയ്ക്ക് വെക്കുന്നതാണ്. സാധാരണ ഇത് അഞ്ചാം ഓണം കഴിഞ്ഞാണ് നമ്മളെടുത്ത് പൂജ ചെറിയൊരു വിളക്ക് കത്തിച്ച് പണി തുടങ്ങാറ്. ഇന്നിപ്പം തിരുവോണം കഴിഞ്ഞ് ഔട്ടത്തിൽ എനിക്ക് എടുക്കേണ്ടി വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഇത്തിരി തോന്നിയുണ്ട്. കാരണം ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തീർത്ത് കൊടുക്കേണ്ടതായ കുറച്ച് വർക്കുകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പണി തുടങ്ങുകയാണ്. അപ്പോൾ ആ തുടങ്ങുന്ന ഒരു കൊച്ച് വിളക്കെത്തിക്കുന്ന ചടങ്ങുകൂടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്കും എനിക്കും ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനെ നിർത്തി സാക്ഷിയായി പ്രാർത്ഥിക്കുന്നു. ഹലോ, നമസ്കാരം. NR wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു 15 വർഷം മുമ്പ് ഒരു മേശിരി പണിഞ്ഞ ഒരു ഡൈനിങ് ടേബിളാണ്. അപ്പോൾ ഇത് ആരെയും കുറ്റം പറയാനല്ല, അവരുടെ പണിയിൽ അന്ന് ചെയ്ത ഒരു ചെറിയ മിസ്റ്റേക്കാണ്. ഇതിൻ്റെ ടോപ്പിൽ ഒരു ആട്ടമുണ്ട്, അതായത് നല്ല ആട്ടമുണ്ട്, ചെറിയ ആട്ടമല്ല, നല്ല ആട്ടമുണ്ട്. ഇത് വരാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മാസ്റ്റർ കാലിൽ നിന്ന് സപ്പോർട്ട് പോണ കാലിൽ ഇവിടുന്ന് ഈ ടോപ്പിലേക്ക് ഇതിന്റെ ഫ്രെയിമിലേക്ക് ക്രോസ് കൊടുത്തിട്ടില്ല. കാരണം അവരെ അന്ന് പണിയിൽ ചെയ്ത മിസ്റ്റേക്കോ മറന്നുപോയതോ അത് അവരന്ന് ചെയ്ത പണി രീതിയോ ആണ്. സാധാരണ ഈ ഇങ്ങനെയുള്ള ടേബിളുകൾ, ഡൈനിങ് ടേബിളുകൾ പണിയുമ്പോഴത്തേക്ക് അത്യാവശ്യമായി നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ മോഡൽ ഏതായാലും ശരി ടോപ്പ് ഫ്രെയിമിലേക്ക് സപ്പോർട്ട് കൊടുത്തില്ല എങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് കഴിയുമ്പോൾ, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ ഫ്രെയിം ആടുകയും, ഈ ആടുകയും മാത്രമല്ല, ഇതിപ്പോ കാലിന് കട്ടിയുള്ളത് കൊണ്ട് കാലിനൊന്നും സംഭവിക്കില്ല. ഈ കൊടുത്തേക്കുന്ന രണ്ട് ചട്ടങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ചട്ടം പൊട്ടിയാൽ ഇതുകൊണ്ട് സൈഡിലേക്ക് മറിയാൻ ചാൻസ് ഉണ്ട്. മറിഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിലെ ഗ്ലാസ് അതെങ്ങനെ വന്ന് നേരെ കാലിൽ വീഴുക, അപകടം ഉണ്ടാവുകയും ചെയ്യും. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് ഇത് രണ്ടാമതിപ്പം റീഫിറ്റിങ്ങിന് വന്നതാണ്. അപ്പോൾ ഇത് മാതിരിയിട്ട് എന്ത് വർക്കുകൾ വന്നാലും നമ്മൾ ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ വന്നത് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കാനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്ത് വയ്ക്കാനേ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാനത് നോക്കിയിട്ട് ഇതിന്റെ അടിയിലേക്ക് സെറ്റ് ചെയ്യാനായി ഇങ്ങനെ രണ്ട് സപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് തുളച്ച് നമുക്ക് കയറ്റണം. ഈ 4 പീസ് രണ്ട് കാലിൽ നിന്നും 4 കാലിൽ നിന്നും വളഞ്ഞ് ടോപ്പിലേക്ക് കയറാനായിട്ട് ഞാൻ സപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നിപ്പം ഇതിന്റെ ഒരു ഇത് ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ നമ്മളിതിനേക്ക് അടിയിലേക്ക് കാല് കണക്ട് ചെയ്യാനുള്ള അളവെടുക്കുകയാണ്. അപ്പം ഈ വളഞ്ഞതായതുകൊണ്ട് ഞാനൊരു ഓലക്കാലാണ് എടുത്തേക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് ഈ വളവിന് ഞാൻ അറുത്തേക്കുന്ന വീതി 2 ഇഞ്ചിൻ്റെയാണ്. അപ്പൊ ആ 2 ഇഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു തോതെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 കാലിലേക്ക് സെയിം അളവിൽ നമുക്ക് അളവ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ തോതെടുക്കുന്നത്. അപ്പൊ ആ വളയുന്ന ഫ്ലെക്സിബിളായിട്ട് വളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഓലയുടെ എടുത്തേക്കുന്നത് അത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത് 4 കാലിലേക്ക് ഇട്ട് വരയ്ക്കാം. ഇനി അവിടെ മട്ടം വെച്ച് പോവുകയും ചെയ്യുക. അപ്പോൾ ഒരു കാലിലേക്കുള്ള തുള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്ക് 4 കാലിലേക്ക് തുള എടുക്കണം. തുള എടുത്തിട്ടാണ് നമ്മൾ മുകളിലേക്ക് സപ്പോർട്ട് കൊടുക്കാനുള്ള ആ വളവിൽ കൊടുമയെ കുത്താറുള്ളത്. അപ്പോൾ 4 കാലിൽ തുള എടുക്കാം. തുള എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മുറുകത്ത് ചരിഞ്ഞ മുറുകത്തായതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു ചെറിയ ഡയറക്ഷനിൽ പിരിച്ചു വെച്ച് ടൈറ്റ് ചെയ്തിട്ട് ഞാൻ മാർക്ക് ചെയ്യണം. ഓക്കെ, അത് കഴിഞ്ഞു, നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു.
ഇപ്പൊ സപ്പോർട്ടുകൾ ഓരോന്നായി നമ്മൾ പശയൊക്കെ ഇട്ട് ആണിയിട്ട് മാറ്റുകയാണ്. ഇത് അപ്പോഴ് അവർ ചെയ്ത മണ്ടത്തരമാണ്. ഇനിയെങ്കിലും പണി ചെയ്യുന്നവർ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക. അല്പ ലാഭം നോക്കുന്നവരും പണി അറിയാത്തവരൊക്കെ കാണിക്കുന്ന ചില മണ്ടത്തരങ്ങളാണ്. നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചവർക്ക് ഉപയോഗം ഇല്ലാതെ പോകും. അതുകൊണ്ടാണ്. ഇപ്പൊ ചിഹ്നം രണ്ടാമത് നമ്മൾ റീഫിറ്റ് ചെയ്താലും അത് അതിൻ്റെതായ ഒരു പെർഫെക്ഷനിൽ വരാൻ വലിയ പാടാണ്. നമ്മൾ ആദ്യം ചെയ്യുന്ന കണക്കൊന്നും ആയിരിക്കത്തില്ല രണ്ടാമത് ചെയ്യുന്ന റീഫിറ്റിംഗ് പണികളൊക്കെ. കാലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലെ സപ്പോർട്ടുകൾ 4 സപ്പോർട്ട് നമ്മൾ കൊടുത്തു. ടേബിളിൽ നിന്ന് കാലിലേക്കുള്ള 4 സപ്പോർട്ടും കൊടുത്തു. അപ്പോൾ പഴയ ടേബിളായതുകൊണ്ട് അപ്പോഴാണ് വേറൊരു കാര്യം കണ്ടിൽപ്പെട്ടത്. ഇതവർ മുമ്പ് എപ്പോഴോ എടുത്ത് മാറ്റി അങ്ങോട്ടോ ഇങ്ങോട്ടോ വെച്ച സമയത്ത് ഇവിടുന്ന് ഒരു പീസ് തെറിച്ച് പോയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു റൗണ്ടായിരുന്നു. അപ്പോൾ അത് ഇവരെടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയ സമയത്ത് തട്ടയും മുട്ടയും ചെയ്ത ഒരു പീസ് പോയി. അപ്പോൾ നമുക്ക് ഇത്രയും ചെയ്ത് റീപോളിഷ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത്രയും വർക്ക് ചെയ്യുന്ന സമയത്ത് ഇനിയിപ്പോൾ അതായിട്ട് നമ്മൾ ബാക്കി വയ്ക്കുന്നില്ല. നമ്മൾ ആ ഒരു ഇതുകൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. എങ്കിലേ അതിന് കാണാനൊരു ചേർച്ച വരത്തുള്ളൂ. അപ്പോൾ അത് പൊട്ടിത്തെറിച്ച് പോയി, എവിടെയാണെന്ന് അറിയില്ല. അത് മുമ്പ് എപ്പോഴേ പോയതാണ്. അപ്പോൾ അതിൻ്റെ പീസ് തൊട്ടങ്ങ് സെറ്റ് ചെയ്യാം.
ഓക്കെ, അവിടെ സെറ്റാക്കാം. എടുത്താ മോനെ രണ്ട് സ്ക്രൂ.
ഇല്ല അച്ഛാ.
അപ്പോൾ ആർക്ക് നാലിൻ്റെ ഓവൽ ഷേപ്പ് ഡൈനിങ് ടേബിളിൻ്റെ റീഫിറ്റിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അടിയിൽ നല്ല രീതിയിൽ 2-4 സപ്പോർട്ട് കൊടുത്ത് ടേബിളിനെ നമ്മൾ നല്ല രീതിയിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതിന് യാതൊരു ആട്ടവും കാര്യങ്ങളും ഒന്നും വരത്തില്ല. എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പോളിഷ് ചെയ്ത് അവർ ഈട്ടിയാക്കുന്നു എന്നാണ് പറഞ്ഞത്. കാര്യം ഒരുപാട് പണിയുടെ ഡാമേജുകൾ, പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒറിജിനൽ തേക്കാണ്. അപ്പോൾ അത് ഈട്ടിയാക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇനി തേക്ക് തേക്ക് തന്നെ ആക്കുന്നു അറിയില്ല. എന്തായാലും അവരവരിഷ്ടം പോളിഷ് ചെയ്യട്ടെ.
ഞങ്ങൾ ഞങ്ങൾ വർക്കെല്ലാം തീർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യുന്ന മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞാൽ നിങ്ങളെ മെഡിക്കൽ കോളേജിൽ നിന്ന് വിട്ട കേസ് പോലും ഞങ്ങൾ എടുക്കും എന്നുള്ളൊരു രീതിയാണ്. ഇങ്ങനെയുള്ള ചെറിയ ഫർണിച്ചറുകളൊക്കെ ഉപയോഗശൂന്യമായി ഓരോരുത്തരുടെ വീട്ടിൽ കിടപ്പുണ്ട്. പൈസ തരാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇങ്ങനെ എന്ത് ഡാമേജ് വന്നാലും അത് ശരിയാക്കാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്താണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കാണിക്കുന്നത്. അപ്പം പൊട്ടിപ്പോയി, കേടായി പോയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലർ എടുത്ത് കളയാൻ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ എത്താൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ നമ്മളെത്തി അത് പരിഹരിച്ച് നിങ്ങൾക്ക് പുതിയൊരു വീട്ടുപകരണമായി, അത് ഏത് ഡോറാവട്ടെ, ഫർണിച്ചർ ആവട്ടെ, കബോർഡുകളാവട്ടെ, എന്ത് റിപ്പയർ ആയാലും ശരി, നിങ്ങളെടുത്ത് കളയുന്ന മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർവീസിനായിട്ട് വിളിച്ചാലും നിങ്ങളെത്തി നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ വർക്കുകളൊക്കെ കഴിഞ്ഞ് പുതിയതായിട്ട് ഒരു പോളിഷ് ചെയ്ത് ഫുള്ള് ഈട്ടി മാറ്റ് അടിച്ചിട്ടാണ് ഒരു പോളിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് ചെയറുകളൊക്കെ ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്ത് പുതിയ ഗ്ലാസ് ഒക്കെ ഇട്ട്, ഇത് തേക്കാണ്, ഫുള്ള് ഇട്ട് തേക്കാണ്. പണിയിൽ മാത്രമാണ് ഇത്തിരി കംപ്ലൈന്റ് വന്നത്. അത് പരിഹരിക്കാനാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. അപ്പോൾ അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇതിന് ഉഴച്ചിലോ കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഈ കുഞ്ഞു കുഞ്ഞു മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. ഓക്കെ.